ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാരും ഐ ഹോപ് ഹഷാർ ഉള്ളിട്ട് ഞാൻ ഫുൾ ഡേ വ്ളാ ഷെയർ ആക്കി ആ സുബേത്ത് പിടിച്ചി ദുരത്തിലുള്ള കുക്കിംഗ് ആക്കി അതേപോലെ ഷോപ്പിംഗ് വ്ലാഗും ഞാൻ ഇതില ഇൻക്ലൂഡ് ആക്കിറേ വീഡിയോത്തെ ലാസ്റ്റത്തിലുള്ള നോക്കും ഇഷ്ട എങ്കോ ലൈക് ആകരു കൂടെ നോക്കുക സുബെ സുബേക്ക് നാ വ്ലാക്ക് സ്റ്റാർട്ട് ആക്കി മക്കളും കൂടെ നിഷ്കരിക്കബേക്ക് മക്കഗു ത തഹജുദ് നസ്ക്കരിക്കും ചെരിയലി ചോട്ടിങ്ങ് കൂടെ തഹജുദ്ര മഹത്വ ചെരിയതിലേ മക്ക ഗങ്ങ് ആ ലൈഫ് ലാങ് അതെ ഫോലോ ആക്കാറു അത് എന്തെങ്കിലും മക്കൾക്ക് തഹാജുദ് നിസ്കരിക്ക് ചെറിയ ചെന്നിങ്ങ് നല്ല അതേപോലെ മേ ഡി നങ്ങ ബക്കര സൂറത്ത് ഓതോക്കും ട്രൈ ആക്കോ ചെമ്മ പേഷൻസ് വേണു ഈ സൂറത്ത് ഓത്രിങ്ങങ്ങ് ചെന്നിങ്ങ് ഒരു ഗൺട്ടയെങ്കും വേണു ഇത് ഓദ്രിങ്ങ് ഈ സൂറത്ത് ഓദ്രിങ്ങ് ആയി ഓദിങ്ങ് കൂടെ നങ്ങക്ക് ചെമ്മിഫിറ്റ്സ് ഉണ്ട് ടൂ ഡേസ് വർക്ക് ആയങ്കും ഓദോക്ക് ട്രൈ ആക്കോണു சிக்ஸ் மந்த் நாங்கள் ஓதியோன்ட்டு வந்திங்க நாங்கள் லைஃப் உண்டாலே செம்ம சேஞ்சஸ் சோ சொன்னிங்க நாங்கள் எல்லாம் க்ளோஸ் ஆகி டோர் எந்திருந்திங்க எந்தாயும் நாங்கள ஒரு பனி ஆவான் பாக்கி ஏற்றிருந்திங்க அதெல்லாம் கம்ப்ளீட் ஆயிட்டு கிட்டேன் நெக்ஸ்ட் டூடுண்டாலே நான் பிரேக்ஃபாஸ்ட் ஆகும் கிச்சன் பண்ணுறேன் சொன்னிங்க மக்கு தெரியல பிரெட் டோஸ்ட் ஆக்கான்ட்டு കൂടെ പാലും എഗ് ഒട്ടിക്കിട്ട് മിക്സ് ആക്കി കൊണ്ടുവരും അതേപോലെ മേ വെനില എസൻസ് സോൾട്ട് തെൽ ഷുഗർ ആഡ് ആക്കി നല്ല മിക്സ് ആക്കണു വെനില എസൻസ് ഇട്ടെങ്ങൂടെ നല്ലൊരു കമ്മന പണ്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടി നല്ലോ ഈ ടോസ്റ്റ് നല്ല മിക്സ് ആക്കി തൊണ്ടാലേ നോർമൽ ബ്രെഡ് ടോസ്റ്റ് ആക്കി തെർത്തിങ്ങ് ആയിട്ട് பட்டர்ட்டு தூண்டாலும் ஜெண்டு சைடு நல்லா ஃப்ரை ஆக்கிது மில்க் மேட் இட்டு கொடுக்கணும் டேஸ்ட் டேஸ்ட்டாகும் பிரெட் டோஸ்ட்டு தீண்டப்பெல்லாம் இல்லை சின்ன நாங்கள் இதுக்கு பால் இட்டுது ப்ரெட் டோஸ்ட் ஆக்கிங் உண்டாலே நல்லா சாஃப்டாக இது கிட்ட நாங்கள் ஒரு இது ப்ரெட்டும் மதியப்பில் நல்ல இன்றி இது நல்ல நல்லா கேக்கிற டெக்ஸ்சர் கிட்ட நாங்கள் மில்க் மேடெல்லாம் இட்டுதான் ஆக்கிங்கு மில்க் கேக் தீண்டப்பெல்லாம் டேஸ்ட்டு கிட்ட பட்டர் இட்டுது நல்லா ஃப்ரை ஆக்கணும் ഊട് നങ്ങത്തു സുബേ സുബേക്ക് ചായ വിക്കെ അങ്ങനത്തെ സീൻ എന്തും ഇല്ല എന്ത് ചെന്ന നു ആരും ചായ എന്തും കുടിക്കില്ല മക്കൾ ഇതേ പല ഹോർലിക്സ് എന്തും നമുക്ക് ഹോം മേഡായിട്ട് ഹർലിക്സ് പ്രോ പൗഡർ ഹാക്കി വെച്ചിരല്ലേ അതെ മേ കൊടുക്കേ നാ ചെന്നെ ആ റെസിപ്പി ആരും നോക്കി തന്നല് നോക്കോ നാ ഇൻബാക്സിലധ ലിട്ട് തിക്കേ நெக்ஸ்ட் உண்டலில் இதெல்லாம் நல்ல ஃப்ரை ஆக்கிட்டு இதர மேலுக்கு நான் விட மிள் மேட் ஆடாக்கி கொடுத்து மில்க் மேட் தெளிநோ அதுக்கு நான் உண்டி மில்க் மிக்ஸ் ஆக்கிட்டு இது எப்போ ஆடாக்கி கொடுத்து சாஃப்ட் ஐத்து நல்ல சூப்பர் டேஸ்ட் ஐந்து மில்க் கேக் திண்டப்பிலே அத்தி டேஸ்ட் ஐந்து நீங்கள் மொர்கைத் திரும் ட்ரை ஆக்கோரு നാർമലായിട്ട് നാ ഈ ബ്രെഡ് ടോസ്റ്റ് ആക്കി കാലി മുട്ട വെച്ചിട്ടാക്കി ഡ്രൈ പലവർ ഗട്ടി പലവർ പാലിട്ട് താക്കിങ്ങ് നല്ല സോഫ്റ്റ് സോഫ്റ്റാവും പാലിട്ടിട്ട് ഫ്രൈ ആക്കി താൽ പിന്നെ പാടമത് കൊണ്ടല്ലേ മിൽക്ക് മെയ്ഡും പിന്നെ പാൽ മിക്സ് ആക്കിത് അതരമേലും ബീ തേം കൊണ്ടല്ലേ സൂപ്പർ ടേസ്റ്റിയാവും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും അതേപോലെ ഫസ്റ്റ് ഫ്രൈ ആക്കുമ്പോൾ ഇതേപോലെ ബട്ടർ ആഡ് ആക്കി ഫ്രൈ ആക്കിങ്ങും അതൊരു ടേസ്റ്റ് യാറാവും ഇതേപോലെ മിൽക്ക് മെയ്ഡ് ആഡ് തൊണ്ടല്ലേ ആക്കിങ്ങ് തിന്ന തങ്കം തിന്നുവർ ബ്രെഡ് റോസ്റ്റ് തിന്ന തങ്ങും വാർ ആ ടേസ്റ്റ് ഐത്ത് ഇന്ത്യ ഫസ്റ്റിക്ക് നോക്കോർ ഇതേ പല ബ്രെഡ്രക്കാച്ചി തെട്ട് അതി മേലൂടെ പാൽ പിന്നെ മുട്ടരെ ബിക്സ് ബീത്തി കൊടുത്തുണ്ടല്ല ചെണ്ട സൈഡ് ഫ്രൈ ആക്കൽ പണ്ടല്ലേ ഇതര മേലേ പല മിൽക്ക് മേഡ് ബി പാൽ പാൽ തെല് ബീത്തേമേ അവർ ഒരു ടൂ ടേബൽ സ്പ്പൂൻ അത്ര പാൽ ബീത്തി നല്ല മിക്സാഗി മേലേ പല ബീതി കൊടുത്ത നല്ല ടേസ്റ്റ് അവരു നെക്സ്റ്റ് ഉണ്ടല്ലേ ഊടെ നോക്കോരു നാ മീനും ഛത്ത് ബീത്ത് ആ ചെങ്കിൽ ഉണ്ടല്ലേ ನಾನು ಹಿಂಗೆ ಟಾ ಚಂದ ಈ ಮೀನ್ ಡೇ ಸೇವ್ ಹಾಕ್ರಿ ಉಂಟು ಗೊಂತಿದ್ದಿಂಗೆ ಚಲೋರು ಉಂಟು ಎಲ್ಲರು ಅದು ಕಮೆಂಟ್ ಬಂದು ತಿಂತು ಆಕ್ಸಿಜನ್ ಇಂದ ಲಿಂಗ್ ಚಾ ಅವ್ರು ಉಂಟು ಅದೇ ಪಲ್ಯ ಮೀ ಅವ್ರ ಮೀನು ಛತ್ತತ್ತು ಇನ್ನು ಹೊರ ಮೀನು ನೋಕೆತ್ರ ನಾಲ್ಕು ತೊಲ ಬಂಡು ಉಂಟು ಬೆತ್ತಿಗೆ ವೇಸ್ಟ್ ನಂಗೆ ರೋಡ್ ರೊಡ್ತೇ ಇಡ್ತಿದ್ದು ಚಂದಿಂಗೆ ಅವ್ರ ಇಂಟ್ರೆಸ್ಟ್ ಏತೆ ಇಡ್ತರು ಆಕ್ಸಿಜನ್ ಇಂದು ಮೀನ್ ಲಿಂಗ್ ಉಂಡಲ್ಲಿ ಅದು ಚೈಕಿಲ್ಲ ಬೆರ್ದಾಗೆ ಎಡ್ಕೊನ ಹತ್ರ അങ്ങനെ പിന്നെ ഫുഡിട്ടതും യാറായി തിക്കും ഫുഡിട്ട് ഫുഡ് തെല യാറ ബൂന്റിന ഇടുമ്പോൾ അങ്ങനെ പിന്നെ ഉച്ച നോക്കുമ്പോൾ ചത്ത തി നെക്സ്റ്റ് ഉണ്ടല്ലേ ഇവിടെ ഉച്ചയ്ക്ക് ലഞ്ച്ക് ലഞ്ചിനെ പ്രിപ്പറേഷൻ ആക്കി ഇല്ല ഫിഷ് കുമ്മൻ തിത്ത് വലിയ മീൻ തിന്നാങ്ങ് അതേപോലെ മീൻ ഇത് കൗൾ ഉണ്ടല്ലേ അതും കുമ്മൻ തിത്തും ചെണ്ടൊട്ടി ഒട്ടിക്ക് കറിയാക്കുക ആവുള്ളേ അത് കൈത്ത് കൗലേ വാഷ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാണ്ട് സാ നിങ്ങൾക്ക് ഡൈറക്റ്റ് കൗലെ ഫ്രിഡ്ജിൽ വെച്ചു ഉണ്ടാലേ അത് പിന്നെ നല്ല ബേപ്പാട്ട് ഒമ്പത്തക്കും അത് എല്ലാം ഓപ്പനാകില്ലേ അത് കയ്യിൽ തൂണ്ടല്ലേ ഫസ്റ്റ് ചെന്ന് വാഷ് ആക്കിയിട്ട് പിന്നെ അതിന് ബേപ്പാട്ടി തൂണ്ടല്ലേ ഉപ്പും മഞ്ഞളിലിട്ട് ബേപ്പാട്ടി ഫ്രിഡ്ജിൽ വെച്ചൊരു നാല് ഫ്രിഡ്ജിൽ വെച്ചേ എന്താവില്ല ടേസ്റ്റാകുമ്പോൾ ഇക്കേ പിന്നെ ഉണ്ടല്ലേ ചെന്ത വാഷ് ആക്കിയിട്ട് ആക്കി തെൽനാരെക്കോ തണ്ണി ബീത്തീത് ചെന്ത വാഷ് ആക്കിയിട്ട് ആക്കിയിട്ടുണ്ടല്ലേ തണ്ണി ബീത്തി തെൽനാരെക്കോനും എന്ത് ഉണ്ടല്ലേ ഇതെ അടിൽ ചമ്മ പൊയ്യ ഇങ്ങനെ തണ്ണി ബീത്തി വെച്ചു കൊണ്ടല്ലേ അതിൽ കാട്ട പലത്തത് പിന്നെ പൊയ്യ എല്ലാം എനിമേറ്റ് ആയിരുന്നു നോക്കൂർ ഇതെ എത്ര പൊയ്യ ഇക്കരുണ്ട് അതേപോലെ അത് നല്ല ക്ലീൻ ആവർഗന തന്നി എല്ലാം ബീത്തി വെച്ചാൽ നല്ല ആയിട്ട് പോകുന്നു നെക്സ്റ്റ് ഉണ്ടല്ലേ ഇതിൻ്റെ തന്നി വീത്തിയിട്ട് ഉപ്പും മഞ്ഞ അല്ല ഇത്തിയിട്ട് നല്ല ബേപ്പാക്കിയിട്ട് പിന്നോട്ട് സ്റ്റോറാക്കി വെക്കാം പിന്നെ ഇത് നല്ല വിറ്റമിൻസും ഇട്ട് തടിക അതേപോലെ മക്കവും ഇഷ്ടമേ ഇത് നെക്സ്റ്റ് ഉണ്ടല്ലൂടെ ഞാൻ ഫിഷ് ഫിഷും കട്ടാക്കി കൊണ്ടും ഇല്ല ഇത് കത്തറിലേ ഈസിയാവും നങ്കെല്ലാം കട്ടാക്കും അതേപോലെ ഇതെ തോലും ഈസീല് ബന്ധോ നിന്ന് ഓരോരു നങ്കിക്കു വൈറ്റ് കളർ ആയി അത് തോലെല്ലാം ഇങ്ങനെ ബണ്ടമേ ഇല്ല ആഗട്ടി പത്തെ ബളിക്കു അങ്ങനത്തെ നങ്ങ ഹാങ്ങ് കൊണ്ടല്ലോ ടേസ്റ്റ് ഇക്കല ഇത് ഹലി ഈ നങ്ങനെല്ലാം ടേസ്റ്റുമു നി അതേപോലെ തോലും ഈസിയിൽ ബന്ധോ നിന്നു ഇത മകുൽ ഉപ്പിട്ട് ഉണ്ടാല നല്ല വാഷ് ആക്കി നക്ക് ചന്ദ ഉണ്ടാലത്ത് ചെ വാഷ് ആക്കിങ്ങ് മാത്രം നാ തരത്തിലെല്ലമെൽ ബന്ധങ്ങ നക്ക് പിന്നെ തന്നോക്കാവില്ല ഈ ഫിഷെല്ല നല്ല ഉപ്പിട്ട് നല്ല വാഷ് ആക്കി പിന്നെ ഭിന്നമേ നാ തരും ഇതൊരു ചെന്ത വാഷ് ആക്കി തൊണ്ടലി ഇതൊരു മാരിനേറ്റ് ആക്കിട്ട് ബാക്കി നാ ഇ നല്ല ഫ്രൈ ആക്കി തെഡ്ക്കവാ ഫ്രൈ പല ആക്കു ഇത ചെന്ത വാഷ് ആക്കി തണ്ടല്ലേ ಚಂದ ಮಿಡ್ ಫುಲ್ಲು ಬರೆ ಇಟ್ಟು ಕೊಡ್ಕೊಂಡು ಲೈನ್ ಇಟ್ಟು ಕೊಡ್ಕೊಂಡು ಫುಲ್ ಮುಟ್ಟ ಮುಟ್ಟ ಹಾಕಿದ್ದು ನಾನು ಉಂಡಲ್ಲ ಇದ್ಗೆ ಲೈನ್ ಇಟ್ಟು ಕೊಡ್ಕ್ರೆ ಈ ಫಿಶ್ ಉಂಡಲ್ಲ ಇದ್ರ ತವ ಫ್ರೈ ಹಾಕಿ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ನೌಕರು ನಲ್ಲೇ ವಾಶ್ ಹಾಕಿದ್ದು ಇಡ್ತುಲ್ಲ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲೆ ನಾನು ಇದ್ರೆ ಫ್ರೈ ಹಾಕೋದು ಎಂದ್ರೆ ಮೊಲವು ಹೆಂಗನ ಹರಕರಿನ ಕಟ್ಟಿ ಉಂಟುಲ್ಲ ಅದೈತೆ ನಾನು ನುಡೆ ಮೊಲವು ಪುಲಿಪಿನ ಕೊತ್ತಂಬರಿ ಬಟ್ ಸೊಪ್ಪೆ ಇಡ್ತಾರೆ ನೌಕರ ಅವರು ಇದ್ಲು ಅವರು ಟ್ವೆಂಟಿ ಫೈವ್ ಮೊಲವು ಉಂಡು ಅದೇ ಪಲ್ಯ ಮೇಲೆ ಟೂ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಕೊತ್ತಂಬರಿ ಒನ್ ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಬಟ್ಸೊಪ್ಪು ಇನ್ನು ಈ ಥರ ಪುಲಿ ಉಂಟು ನೋಕರು ನಾನು ಕಟ್ಟಿ ಉಂಟು ಈ ಥರ ಪುಲಿ ಉಂಡು ಇದರಲ್ಲ ಏನು ಉಡಲಿ ಚೆಂದ ವಾಶ್ ಹಾಕಿದ್ದ ನಂಗೆ ನಲ್ಲ ಗ್ರೈಂಡಾಗಿ ತೆಡ್ಕ ஃபிஷ் ஃப்ரை ஆக கொண்டால பர்திர மசாலா பவுடரெல்லாம் கொமண்ட் ஆண்ட் உண்டாலே இதே போல நாங்கள் அரைச்சி எடுத்து ஆக்கி எங்கள் நல்லா டேஸ்ட்டும் ஒரு நாங்கள் ஹெல்த்துக்கும் நல்லையுமே ஃபஸ்ட்டுக்கு நோக்கிற இதேபோல் நான் வாஷ் ஆக்கி தடுத்துறேன் என்னிடும் நான் நல்ல பேஸ்ட்டாகி தடுக்கேன் நானோட சிறு மிக்சி ரே ஜார் நல்ல பேஸ்ட்டாகி தடுத்துடு சிறு மிக்சியிலாம் எங்கே நல்ல பேஸ்ட் எது கிட்றேன்ல அதுக்கு நல்ல பேஸ்ட்டாகி தடுத்துறேன் நானும் இதே பலமே அது அறுக்கம்போத்துக்கு கொண்டாலே மொளவு அறுக்கம்போத்துக்கும் ஜிஞ்சரும் கார்லிக்கு நான் ஆடாக்கி தின்னேன் அதனால் காட்டும் மிஸ் ஆயிரு ஜிஞ்சரும் கார்லிக்கு ஆடாக்கி துண்டலு நல்ல பேஸ்டாகி தேடுக்கணும் பின்னா இதே பல மீன் கொண்டாலும் வர இட்டு கொடுக்கணும் முட்டை முட்டை ஆக்கி வர இட்டு கொடுக்கணும் அப்போ மொளவு புளி எல்லாம் உண்டாலே நல்ல பல்க்கீடு மீனுக்கு நாங்கள் கொண்டாலே மீன் மொளவற்கொம்ப எப்போ புளி தெளி ஆர்ட்டெங்கு உண்டாலே மீனுக்கு ஒரு பேரமே ஒரு டேஸ்ட் பண்ணு நே பலமே வர இட்டத்துக்கு கொடுத்துட்டுள்ள ഇതിൽ തിൽ വലിയ മീൻ ആയച്ചപ്പോലും ഉണ്ടല്ലേ മിഡിൽ കട്ടാക്കിയിട്ട് ആക്കിയൊണ്ടില്ല ഞാൻ ജണ്ട് പീസ് ആക്കിയിട്ട് പിന്നെ ഫ്രൈ ആക്കാനായിട്ട് നിങ്ങൾക്ക് പാനിൽ പ്ലേസും ഹേ ആവുമല്ലേ ഇതിൽ വലിയ ഉണ്ട് ഫിഷ് അങ്ങനെ ആയച്ചപ്പോലും நான் ஒரு 4 டேபல்ஸ் ஸ்பூன் ரத்தி மொளவும் ஆட் ஆக்கி கொடுத்துறா பல தென் டேஸ்ட்டு பேனாய்த்து உப்பு இட்டு துண்டி நல்ல ராகி கொடுக்க மொலவு மீன்கெல்ல நல்ல பிடிக்கிறப்ப நல்ல ராகிட்டு கொடுத்துட்டு ஓனதோ ஃபிரை ஆக்கி தெரிந்தங்க ஐத்திச்சு சண்டு சைட் நல்ல ஃபிரை ஆக்கி தெட்குணு ஒரு ஃபிஃப்டீன் மினிட்ஸ் ஆயங்கும் நாங்கள் நல்ல ஃபிரை ஆக்கி தடுக்கோணும் இதே பல எண்ணெய் சூட சாத்து பீஸ்ட் மீன பீஸே ஆட் ஆக்கி கொடுக்க லிட் க்ளோஸ் ஆக்கித்து ஒரு ஃபிஃப்டீன் மினிட்ஸ் ஆயங்கும் அங்கே விட்டு விடோனும் நல்ல ஃபிரை ஆய்க்கிட்டு நல்ல டேஸ்ட் அவரப்பா ഇതേപോലെ നോക്കൂർ നല്ല ഫ്രൈ ആയിട്ട് കിട്ടി നല്ല ടേസ്റ്റ് ആയി ഫ്രൈ ആക്കിങ്ങ് നെക്സ്റ്റ് ഉണ്ടല്ലേ ഉടൻ നാ കൗലം വേപ്പാട്ടി തടുത്തോണ്ടല്ലേ ചെറിങ്ങ നെക്സ്റ്റ് ഡേക്ക് കറി ആക്കുകയായിട്ട് നാ നൈറ്റേ ചെന്നൈ ഈവ്നിങ് ടൈം ആവത്തുകൊ വേപ്പാട്ടി ബെച്ചോണ്ടല്ലേ സാൽറ്റ് പിന്നെ ടർമരിക് പൗഡർ ഇട്ടിട്ട് വേപ്പാട്ടി വെച്ചോണ്ടല്ലേ നെക്സ്റ്റ് ഇന്നൊരു സൈഡിൽ ഉണ്ടല്ലേ ഈവനിങ് സ്നാക്സ് ആക്കിട്ടുള്ള ചെല്ലിങ്ങ് ബനാനാ ഫ്രൈ ആക്കു മൈദത്ത് കൊണ്ടല്ലേ ഒരു മുട്ട അതേപോലെ മേത്തിൽ പന്തരപ്പിന് ഉപ്പു പിന്നെ നെക്സ്റ്റ് അതിൽ നല്ല മിക്സാക്കി താൽപ്പിനുണ്ടല്ലേ അത് സോളത്തെ പൊടിയിട്ട് നല്ല മിക്സ് ആക്കി എങ്കിൽ അയിട്ട് എല്ലാവർക്കും ഗൊമ്പതി അല്ലേ അത് കേട്ട് ഞാനിവിടെ റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ട് ನಲ್ಲ ಟೇಸ್ಟ್ ಹೌದು ಇದೇ ಪಲ್ಯ ಹಾಕಿಂಗ್ ಬೇರೆಂದು ಸ್ಪೆಷಲ್ ಐತಿಂದು ಆ್ಯಡ್ ಹಾಕೋಣ ಅಂತಂದು ಅದೇ ಪಲ್ಯ ಜನ್ ಸೈಡ್ ಗೋಲ್ಡನ್ ಬ್ರೌನ್ ಆಲ್ ಪಿ ನಾನು ಅನಾದ್ರೆ ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲೇ ಇದ್ರ ಪಿಟ್ಟು ಖಾಲಿ ಉಲ್ನಿ ತಿಂತು ಆದರೆ ಹಿಂಗಿನೇ ನೈಯ್ಯ ಪಾಪಲ್ಲ ಹಿಂಗೇ ಬೀದಿ ಬಿಟ್ಟು ಹೊಂಟು ಇಲ್ಲ ಬನಾನ ಬನಾನಾ ಖಾಲಿ ತಿಂತು ಸೊ ಖಾಲಿ ಪಿಟ್ಟು ಉಲ್ನಿದ್ರ ಉಂಡೆ ಇದೇ ಪಲ್ಯ ಬೈಯ್ಯ ಪಾಪಲ್ಲ ಹಿಂಗನ ಬೀತಿಂಗ್ ನಲ್ಲ ಅವ್ರು ತಿನ್ನಾಗು അങ്ങനെ ഇപ്പം ഒരു സുഖം പോകും ഞങ്ങൾ ഭരത്തായി തിന്നാൻ നോക്കുമ്പോൾ തുഖവും സെക്ഷനെല്ലാം ഇട്ടിട്ട് എല്ലാം ഓഫ് ആയിത്തും ഉണ്ടല്ലേ അങ്ങനെ പോകും ഇട്ടില്ല മധുരന്യം പണ്ടത്തെ അല്ലേ അങ്ങനെ പോകാണ്ട് നെച്ച് തിന്നാം പിന്നെ അതും പോകാൻ ഇട്ടില്ല നെക്സ്റ്റ് ഉണ്ടല്ലേ ഞങ്ങൾക്ക് തെൽ തൊക്കോട്ട് പോകി നിന്ന് ചെങ്കിൽ തെളുമ്മ പുറക്ക തെല് സ്റ്റിച്ചൊക്കെ കൊടുക്കുക ഇന്ന് അങ്ങനെ തൊക്കോട്ട് പോകിന് അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പോയിട്ടും പ്ലെയിൻ അയിട്ട് ബുർക്ക സ്റ്റിച്ച് സിമ്പിൾ സിംപിൾത്തോ ഒരു അത് ബോർഡർ ബെപ്പാട്ട് ചെറുതും ബോർഡർ നമ്മ മേ പരാഗിൽ എടുത്തിട്ട് കൊടുത്തുത്തോ ബെപ്പാട്ടൻ്റെ നെക്സ്റ്റ് കൂടെ നോക്കൊരു റോഡിൽ ഒരു ആല ആലൊക്കെ റോഡ് ഉണ്ട് സെക്ഷൻ ഇട്ട് തിന്നാറല്ലേ അങ്ങനെ സബിലും റോഡും നല്ല കാണ്ട് നെക്സ്റ്റ് ഉണ്ടല്ലോ ഇപ്പം നല്ല ബുർക്കത്തെ ഷോപ്പിൽ പോയിട്ടും ഇവിടെ സ്മാർട്ട് സിറ്റിൽ நமக்கு ஒருகல்லங்க கட்டணும் தெரியும் അതേപോലെ മീൻ മകിജാബ്ക്ക് ഒരു ലേസും വേണു അത് കഴിഞ്ഞു നമ്മൾ പരാഗ് പന്നിപ്പം ലേസ് കൂടെ നോക്കിട്ടും ഇതൊരു സിമ്പിൾ സ്റ്റിച്ച് ആക്കുകയാണ് അങ്ങനെ സബ്ലൂടെ ഇതൊരു ലേസ് സെലക്ട് ആക്കിയാൽ ഡിഫ്രെൻറ്റ് ടൈപ്പ് ലേസ് എല്ലാം തോർഡർ ദപ്പ വന്നതല്ലൂടെ സപ്പോർട്ട് ഇത് സിമ്പിൾ ആയിട്ട് ഒന്ന് സെലക്ട് ആക്കിയ അങ്ങനെ മീടെ ഉടബന്ന് ഇങ്ങ മെറ്റീരിയലെല്ലാം നോക്കുമ്പത് ഗസ്തും ചെറിയ നല്ല നല്ല മെറ്റീരിയൽ എനിക്ക് വിടുക ಚೆಂದ ನನ್ಗೆ ಏನು ವೆಡ್ಡಿಂಗು ಉಂಟು ವೆಡ್ಡಿಂಗ್ ಫಂಕ್ಷನೂ ಉಂಟು ನಂಗೆ ಫ್ಯಾಮಿಲ್ ಅದಕ್ಕೂ ನಂಗೆ ಮೆಟೀರಿಯಲ್ ಎಲ್ಲ ಇಡ್ಕೋ ನಿಂತ ಮಕ್ಕಳಗೆಲ್ಲ ಊಡ್ ನೋಕರು ಚಂದ ಮೆಟೀರಿಯಲ್ ಎಲ್ಲ ಉಂಡು ಮಕ್ಕಳಗೆ ಎಲ್ಲ ಹೆಂಗೆ ಹಾಕೋಗಲ್ಲ ಮೆಟೀರಿಯಲ್ ನನ್ಗೆ ಬೇನಿಂತು ಹಾಗೆ ಮೀನು ನೋಕಿ ಉಂಟಿಲ್ಲ ನಾನು ಇದು ಗ್ರೇ ಕಲರಲ್ಲಿ ಉಂಡಲ್ಲೇ ಅದೆಲ್ಲ ಸೂಪರ್ ನಿಂತು ವೆಲ್ವೆಟ್ಲಿ ಬನ್ನೋದು അങ്ങനെ ഇന്നത്തെ ചെറിയ ഒരു വ്ളാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് ലൈക് ആക്കൂ ഷെയർ ആകരു പുതിയ നിങ്ങൾ വിവർത്തി സബ്സ്ക്രൈബാക്കും മാർക്കണ്ട അതേപോലെ മുട്ടുള്ള ബലൈക്കനും പ്രെസ് ആക്കൂ അപ്പോൾ നാട വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും അതേപോലെ കമൻസില് ഹാർട്ട് ഇല്ലേ എങ്ങോജി എന്താ എങ്ങോന്നും കമൻറ്റ് ആക്കോരു ലാസ്റ്റ് വീഡിയോത്തിൽ അതേപോലെമേ സപ്പോർട്ട് ആക്കിട്ട് എല്ലാവരും കമൻസില് ഹാർട്ട് ഇടാറ് താങ്ക് യു സോ മച്ച് നെക്സ്റ്റ് വീഡിയോത്തിൽ കിട്ടുക ഒരുത്തോളം ബ ബൈ